ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുട്ടി ഫംഗ്ഷൻ, ഒരു കുഞ്ഞു പാർട്ടി ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ റിലേറ്റീവ്സ് എല്ലാം കൂടെ മാത്രമായിട്ട് കേട്ടോ, വേറെ പുറത്തൊന്നും ആരൊന്നുമില്ല. ഞങ്ങൾ റിലേറ്റീവ്സ് മാത്രമായിട്ട് ഒരു കുഞ്ഞു ഫംഗ്ഷൻ ഉണ്ട്. നമ്മുടെ അനിയത്തെക്കുട്ടി ഡോക്ടറായതിന്റെ ഫംഗ്ഷനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ലോകത്തെങ്ങും വേറെ ആരും ഡോക്ടറായിട്ടില്ല, ഈ മെറിറ്റിലൊക്കെ കിട്ടുന്ന കുട്ടികളെന്താ മണ്ടന്മാരാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അവരെ മണ്ടന്മാരായിട്ടോ വേറെങ്ങും ഡോക്ടർമാരില്ലാത്തത് കൊണ്ടോ അല്ല ഞങ്ങൾ ഈ ഫംഗ്ഷൻ ചെയ്യുന്നത്. എന്താ ജാടയെന്നോ എന്തൊക്കെ പറഞ്ഞ് മെസ്സേജ് കണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ ഡോക്ടറാണ് അവൾ. എന്റെ അച്ഛന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവളെ ഡോക്ടറായിട്ട് കാണുക എന്നുള്ളത്. അപ്പോൾ ആ ആഗ്രഹം സാധിച്ചപ്പോൾ ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങളെ കാണിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിക്കാനോ വേണ്ടി ചെയ്യുന്നതല്ല. ഞങ്ങളുടെ കുടുംബത്തിലെ സന്തോഷം ഞങ്ങൾ ഈ രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെയുള്ള സന്തോഷങ്ങളൊന്നും ഉണ്ടാവാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് കേട്ടോ. അത് അങ്ങനെ കമൻറ്റ് ചെയ്തവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു മറുപടിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. അതിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് സംസാരിച്ചു, ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലി സാമ്പാറൊക്കെ അമ്മ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാനാണ് ബിരിയാണി വയ്ക്കുന്നതെന്ന് പറഞ്ഞു. 4 കിലോ അരിയും 6 കിലോ ചിക്കനും വെച്ചിട്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. ബിരിയാണിയുടെ റെസിപ്പി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വിശേഷങ്ങൾ മാത്രം കാണിക്കുന്നേ ഉള്ളൂ. നമ്മുടെ ദം ബിരിയാണി വയ്ക്കുന്നതിന്റെ കംപ്ലീറ്റ് വീഡിയോ വേറൊരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാം. മിക്കവാറും നാളെ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കുന്നത് ഷൂട്ട് ചെയ്യുന്നത് ഞാൻ ക്യാമറയിലാണ്. അപ്പോൾ അതിന്റെ ക്യാമറാമാൻ എന്ന് പറയുന്നത് അനിയത്തിയാട്ടോ. അവൾ വന്ന് പാവം എല്ലാമൊക്കെ ചെയ്ത് തരുന്നുണ്ട്. ഇരിക്കുന്ന നോക്കി അങ്ങനെ ഞാൻ കളിയാക്കായിരുന്നു, ബംഗാളി ബംഗാളി വന്നിരുന്ന് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നു എന്ന് പറഞ്ഞ് ബംഗാളികൾ ഇങ്ങനെ കേട്ടോ ചില സമയങ്ങളിൽ നമ്മൾ കാണുമ്പോൾ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ അവളെ കളിയാക്കുമായിരുന്നു. അപ്പോൾ രാവിലെ ചോറും വേറെ കറിയൊന്നും വയ്ക്കുന്നില്ല, അതുകൊണ്ട് ബിരിയാണി ആയതുകൊണ്ട് അമ്മയ്ക്കും റെസ്റ്റാട്ടോ. ഇഡ്ഡലി സാമ്പാറെല്ലാം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത് ഗസ്റ്റുകളൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ റൈസ് വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ട് അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഏട്ടന്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ നിന്ന് വന്നു കേട്ടോ. അച്ഛനും അമ്മയും വിധു ചേച്ചിയും ചേച്ചിയുടെ ചേട്ടനും ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചിയുടെ അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ അവരെത്തി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. സച്ചുവിന്റെ അച്ഛനും അമ്മയൊക്കെ വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്കിളിനെന്തോ മീറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അമ്മയും അച്ഛനൊക്കെ അവിടെ നിന്ന് അല്ലേ വരുന്നത്, കള്ളിക്കാട് നിന്നല്ലേ വരുന്നത്, അതുകൊണ്ട് രാവിലെ ഇങ്ങ് പോരാൻ പറഞ്ഞത്. അപ്പോൾ സച്ചുവിന്റെ വീട്ടിൽ നിന്ന് ലേറ്റായിട്ട് എല്ലാവരും എത്തത്തുള്ളൂ, ഇവർ മാത്രമേ ഉള്ളൂ കേട്ടോ രാവിലെ എത്തുന്നത്. അപ്പോൾ ദീപ ചേച്ചിയൊക്കെ വരാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ അവിടെ തൊട്ടടുത്ത വീട്ടിൽ അവരുടെ ഒരു അടുത്ത ബന്ധുവും കൂടി കേട്ടോ, ആ ഒരാൾ മരിച്ചു. അപ്പോൾ പിന്നെ വരാൻ പറ്റാത്തൊരവസ്ഥയായി കേട്ടോ. അതുകൊണ്ട് പിന്നെ ചേച്ചി വന്നിട്ട് ഉച്ചയ്ക്കെങ്ങാനും വന്ന് തല കാണിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി എല്ലാവരും ഒക്കെ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ദേ സച്ചു ഇവിടെ ഉണ്ടായിരുന്നു, സച്ചുവും ചീമയും ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നുടനെ അമ്മയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം കുക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരിക കേട്ടോ.
അമ്മയ്ക്കൊന്നും ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് ഒട്ടുമേ ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് ചുമ്മാ വന്നിങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. എവിടെ പോയാലും ജോലി ചെയ്യാനാണ് ഇഷ്ടം, ജോലി ചെയ്തില്ലെങ്കിലാണ് വിഷമം കേട്ടോ. വിധു ചേച്ചിയും വന്നിട്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ പപ്പടം കാച്ചാൻ നിൽക്കുക കേട്ടോ. അനിയത്തി എന്ന് പറയുമ്പോൾ അവൾ ഹെൽപ്പറാട്ടോ, എല്ലാവരുടെയും ഹെൽപ്പറാണ്. എല്ലാവരും വിളിക്കും, ചീമ ഇങ്ങ് വാ, ചീമ ഇങ്ങ് വാ. അവൾക്കൊരു പ്രോപ്പറായിട്ടൊരു ജോലി ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും വിളിക്കും, ചീമ ഇത് ചെയ്യ്, ചീമ അത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അതുകൊണ്ട് ചീമയ്ക്ക് ഹെൽപ്പറായിട്ട് നിന്നാലാണ് ഏറ്റവും പാട് കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും എത്തണം. അങ്ങനെ അവൾ ഒരു ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അച്ഛൻ ദേ നമ്മുടെ ദം ബിരിയാണി ഗ്യാസ് സ്റ്റൗവിലാണ് ബിരിയാണി വെച്ചത്. അപ്പോൾ ദമ്മിടാനായിട്ട് കനലുണ്ടാക്കുക കേട്ടോ. അപ്പോൾ ദമ്മിടുന്ന ഡ്യൂട്ടി എന്തായാലും അച്ഛൻ്റേതാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാറ്ററിംഗ് പറഞ്ഞതാണ് ബിരിയാണി. ഞാൻ ഒറ്റൊരാളെ നിർബന്ധം പിടിച്ചു, ഞാൻ തന്നെ കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ്. എനിക്ക് വീഡിയോ എടുക്കണം, ഒരു കണ്ടന്റ് ആവും എന്നൊക്കെയുള്ള രീതിയിലാണ് ഞാൻ തന്നെ കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കനൽ വേണം, അതെൻ്റെ ജോലിയല്ല, അതാരെങ്കിലും എനിക്ക് ചെയ്തു തന്നേ പറ്റുള്ളൂ. ഞാൻ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, പക്ഷേ നമ്മൾ അപ്പുറത്ത് ഇതെല്ലാം ബിരിയാണി ചെയ്യുന്ന സമയത്ത് കനലൂടെ അടക്കം നടക്കത്തില്ല, രണ്ടും കൂടെ നടക്കത്തില്ല. അതുകൊണ്ട് അച്ഛനത് ഏൽപ്പിച്ചു കേട്ടോ. അച്ഛൻ അത് ഗംഭീരമായിട്ട് കനലുണ്ടാക്കുകയാണ്. അനിയത്തി ഞാൻ പറഞ്ഞില്ലേ എല്ലായിടത്തും ഹെൽപ്പറാണ്. അടുത്ത് ടാങ്ക് കലക്കാനായിട്ട് ആരോ വിളിച്ച് അങ്ങനെ ടാങ്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗസ്റ്റുകളൊക്കെ ഇപ്പോൾ എത്താറായി. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള ചോറെല്ലാം റെഡിയായി. അത് കഴിഞ്ഞ് ചിക്കൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിക്കനും ഏകദേശം ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ 6 കിലോ ചിക്കനും ഉണ്ട്, 4 കിലോ അരി കേട്ടോ. പക്ഷെ ചോറ് കറക്റ്റ് നമുക്ക് വേവിച്ച് കിട്ടി, കറക്റ്റ് വേവിന് കിട്ടി കേട്ടോ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവുകയോ അല്ലെങ്കിൽ വേവ് കുറഞ്ഞിരിക്കുകയോ ഒന്നും ചെയ്തില്ല. അടിപൊളിയായിട്ട് എനിക്ക് ചോറ് കിട്ടി, അതൊരു ഭാഗ്യം. ചിക്കന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ഇത്രയും ചോറ് മിക്സ് ചെയ്യാനായിട്ടൊരു പാത്രം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ നമ്മൾ ദമ്മൊക്കെ ഇട്ടു, ദമ്മൊക്കെ കറക്റ്റ് അതിൽ സെറ്റ് ചെയ്തിട്ടു. ഇവിടുത്തെ പാത്രവും എൻ്റെ പാത്രവും വീട്ടിലെ നെട്ടയത്തെ പാത്രവും എൻ്റെ പാത്രമൊക്കെ വെച്ച് നമ്മൾ കറക്റ്റ് ദമ്മിട്ടു. പക്ഷേ അത് മിക്സ് ചെയ്യാനായിട്ട് അത്രയും വലിയ പാത്രം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി. പക്ഷേ ദമ്മൊക്കെ അടിപൊളിയായിട്ടിട്ടു, ചോറെല്ലാം കറക്റ്റ് കിട്ടി, കനലെല്ലാം സെറ്റ് ചെയ്തു, എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് ഇത് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് ബാക്ക് സൈഡെന്ന് പറയുന്നത്. അപ്പോൾ ഈ കനലിട്ടപ്പോൾ തീ കത്തിച്ചപ്പോൾ എന്തെങ്കിലും തീ ഒന്ന് നീക്കി കൊടുക്കണമെങ്കിൽ അതുവഴി കറങ്ങിയേ വരാൻ പറ്റും, അത്രയ്ക്ക് അവിടെ സ്പേസ് കുറവാണ്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് സ്പേസ് ഉണ്ട് അവിടെ. പക്ഷേ ചോറും എല്ലാം കൂടെ ആയിട്ട് പറ്റില്ല എന്ന് കരുതിയിട്ടാണ് ഈ സൈഡിൽ കനൽ സെറ്റ് ചെയ്തത്. കനൽ സെറ്റ് ചെയ്തപ്പോൾ അവിടെ നിൽക്കാൻ കൂടെ സ്ഥലമില്ല കേട്ടോ, ദമ്മിടാനും ഒന്നിനും ഒരു സൗകര്യം ഇല്ലാണ്ടായി. എങ്കിലും കുഴപ്പമില്ല, പറ്റുന്ന രീതിയിൽ നമ്മൾ ഓരോ ലെയറായിട്ട് ദമ്മിട്ടു. ഫസ്റ്റ് ചിക്കൻ ഇട്ടു, അത് കഴിഞ്ഞ് റൈസ് ഇട്ടു. അതിൻ്റെ മുകളിൽ കുറച്ച് ഉണക്ക മുന്തിരി വറുത്തതും അണ്ടിപ്പരിപ്പ് വറുത്തതും നമ്മുടെ സവോള വറുത്തതും പിന്നെ മല്ലിയില പുതിനയില നെയ്യെല്ലാം കൂടെ ഒക്കെ ഇട്ടിട്ട് ആ ഒരു ലെയർ സെറ്റ് ചെയ്തിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ചോറിടാം കേട്ടോ. എന്നിട്ട് നിന്നപ്പോൾ കാണാൻ പോക മുഖത്തിന് അടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോലും പറ്റാത്തൊരവസ്ഥ കേട്ടോ. ഇതിനിടയ്ക്ക് അവിടെ നിന്നെന്തോ ഒരു പൊട്ടിത്തെറിച്ച് കനൽ ഇവിടെ എവിടെയോ വന്ന് കിടന്നു. അത് ഞാൻ ആ കനൽ ചവിട്ടിൻ്റെ കാലൊക്കെ പൊള്ളി കേട്ടോ. അവിടെ അത്രയ്ക്ക് സ്പേസ് കുറവായിരുന്നു, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ദമ്മ് നമ്മളാകെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, ഇതിൽ കൊള്ളുമോ, ചോറും സാധനമൊക്കെ കൊള്ളും, പക്ഷേ എന്തിലിട്ട് ഇനി ഇളക്കും, എന്നൊക്കെ പറഞ്ഞ് ആകെ കൺഫ്യൂഷനിൽ നിൽക്കുക കേട്ടോ. നമ്മുടെ ഇത്രയും ചോറ് ഇതിനകത്ത് വെച്ചിട്ട് ഈ വലിയ പാത്രം തന്നെ വെച്ച് അങ്ങ് അടച്ചു വെച്ചു. അല്ലാതെ ഇതിന്റെ പ്ലേറ്റ് വെച്ച് അങ്ങ് അടച്ചാൽ അങ്ങ് ചപ്പി പോയിട്ട് ഒരു ഇതുണ്ടാവില്ല. നമ്മുടെ വലിയ പാത്രം തന്നെ അങ്ങ് കമത്തി അങ്ങ് വെച്ച് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാണ്ട് കിട്ടി. പക്ഷേ ഇളക്കാനായിട്ട് ഞങ്ങൾ വല്ലാണ്ട് കഷ്ടപ്പെട്ടു. വല്ലാണ്ടെന്ന് പറഞ്ഞാൽ വല്ലാണ്ട്. ഇത് ആ സൈഡിൽ ക്യാമറ നിന്ന് എടുത്ത ശേഷം വേറൊരാൾ തിരിച്ച് അവിടെ പുകയായതുകൊണ്ട് തിരിച്ചിപ്പുറം വന്ന് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ എന്റെ ക്യാമറയിലും ഷൂട്ട് ചെയ്യണം, ഫോണിലും ഷൂട്ട് ചെയ്യണം. ക്യാമറ ഷൂട്ട് ചെയ്യുന്നത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഇടാനായിട്ട്, ഫോണിൽ നിങ്ങൾക്ക് ഈ വിശേഷമൊക്കെ ഒന്ന് കാണിക്കാനായിട്ട് ഇടണ്ടേ. അപ്പോൾ രണ്ടിലും കൂടി ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വേദ കേട്ടോ എനിക്ക് ഷൂട്ട് ചെയ്തിരുന്നത്. സച്ചു ഷൂട്ട് ചെയ്തായിരുന്നു. ചീമതേ അവിടെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പുക കാരണം നിൽക്കാൻ പറ്റുന്നില്ല, അതൊന്നാമത്തെ കാര്യം. അവിടെ ഒട്ടും സ്പേസ് ഇല്ല. പിന്നെ ആകെ നമ്മൾ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ്, ഇതിലെന്തിലിട്ട് ഇളക്കും എന്നുള്ളൊരു വിഷമത്തിലൊക്കെ നിൽക്കുക കേട്ടോ. റൈസ് ഇതേ ഇങ്ങനെ നമ്മൾ നല്ല രീതിയിൽ കൂമ്പാരം കൂട്ടിയൊക്കെ സെറ്റ് ചെയ്തു. ആ റൈസ് കൊള്ളാനുള്ള പ്ലേറ്റ് ഉണ്ട്, പക്ഷേ ഇത് ഇളക്കാനാണ് നമ്മൾ ആകെ ബുദ്ധിമുട്ടി നിന്നത് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, എന്തെങ്കിലും ചെയ്തില്ലേ പറ്റുള്ളൂ എന്ന് നമ്മളും കരുതി. അത് കഴിഞ്ഞിട്ട് സാലഡിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്യുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കാനായിട്ട് പോയത് കേട്ടോ. കുളിച്ചിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി എത്തിയിട്ടുണ്ട്. സച്ചുവിന്റെ അനിയന്റെ വൈഫാണ്. കഴിഞ്ഞ പ്രാവശ്യം എന്തോ പറഞ്ഞപ്പോൾ മാറിപ്പോയി കേട്ടോ, ഞാനും ശ്രദ്ധിച്ചില്ല. അപ്പോൾ ആരൊക്കെ കമൻറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് സച്ചുവിന്റെ അനിയന്റെ ഭാര്യയുടെ വൈഫെന്നോ അങ്ങനെ എന്തോ ഞാൻ പറഞ്ഞു കേട്ടോ. സച്ചുവിന്റെ അനിയന്റെ വൈഫാട്ടോ. സച്ചു ആരാന്ന് വെച്ചാൽ ചീമയുടെ ഹസ്ബൻഡ്, ചീമ ആരാന്ന് വെച്ചാൽ എന്റെ അനിയത്തി. അപ്പോൾ മീനാക്ഷി വന്നപ്പോൾ ചോക്ലേറ്റ്സൊക്കെ കൊണ്ടുവന്നു. അപ്പോഴേ വേദം എടുത്തതിനെ പൊട്ടിച്ചൊക്കെ കഴിക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ കുളിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞ് ഒരു സ്റ്റെപ്പ് കൂടി ചിക്കനൊക്കെ വേവിക്കുക കേട്ടോ. ഇത് നമ്മുടെ വൈകിട്ടത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ നാടൻ കോഴിയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊരു സ്റ്റെപ്പ് അവിടെ വേവിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദം ഒരു സ്റ്റെപ്പ്, ദം ഉച്ചയ്ക്കാണ്. ഈ ചിക്കൻ നമ്മുടെ നാടൻ കോഴി ചിക്കൻ വൈകുന്നേരം എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതിനെ വച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും വന്നു. ഇത് മീനാക്ഷിയുടെ അച്ഛനും അമ്മയും കേട്ടോ. പിന്നെ അതേ എല്ലാവരും ഒക്കെ എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഓരോരുത്തരും സൺഡേ അല്ലേ, പല പല ആവശ്യങ്ങളായിട്ടൊക്കെ പൊക്കോണ്ടൊക്കെ ഇരിക്കുകയാണ്, പോയിട്ടൊക്കെ എത്തത്തുള്ളൂ. അപ്പോൾ ഞാനെന്തേ കുളിച്ച് പുതിയ ഡ്രസ്സെല്ലാം ഇട്ട് വന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നപ്പോഴേക്കും നമ്മുടെ ചീമയുടെ മാമൻ, സച്ചുവിന്റെ മാമൻ വന്നു, സച്ചുവിന്റെ അമ്മ വന്നു, സച്ചുവിന്റെ അച്ഛൻ വന്നു, സച്ചുവിന്റെ മാമി വന്നു, മാമിയുടെ മോള് വന്നു, എല്ലാവരും ഒക്കെ എത്തി കേട്ടോ. ഇതാട്ടോ സച്ചുവിന്റെ അച്ഛൻ. സെറ്റിലിരിക്കുന്നതാണ് സച്ചുവിന്റെ അമ്മ. അങ്കിൾ ഫ്രൂട്ട്സോ എന്തൊക്കെയോ കൊണ്ട് അങ്കിൾ വന്നു. ഇത് സച്ചുവിന്റെ മാമന്റെ മോളാണ് ലക്കി. ഏതൊക്കെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, എല്ലാവർക്കും സ്ഥിരം കാണുന്നവർക്കറിയായിരിക്കും. ലക്കിയുടെ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട് ആദി. അപ്പോൾ എല്ലാവരും ഇരിക്കുകയാണ്. വന്നപ്പോഴേ എല്ലാവർക്കും ടാങ്കെല്ലാം നമ്മൾ കൊടുത്തു. കൊടുത്തിട്ട് അതെല്ലാം കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ നമ്മുടെ ദമ്മ് പൊട്ടിക്കാനുള്ള സമയമായി. ദേ ദമ്മ് പൊട്ടിക്കാനായിട്ട് എടുത്തുകൊണ്ട് വരികയാണ്. എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും നമ്മുടെ വിനുചേട്ടൻ ഹെൽപ്പിനുണ്ടായിരുന്നു കേട്ടോ.
ചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്തതിനകത്തൊക്കെ കൊണ്ടുവച്ചു. നമ്മുടെ സ്ലാബിലൊക്കെ ഇതിനെ തട്ടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. കുറച്ചൊന്ന് ബുദ്ധിമുട്ടി എങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് അതേ കേക്ക് വാങ്ങിയിട്ട് വന്നു. സച്ചു കേട്ടോ കേക്ക് സ്പോൺസർ ചെയ്തത്. അങ്ങനെ കേക്ക് വാങ്ങിയിട്ട് വന്നു. കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ 2 കേക്കുണ്ട്, ബ്ലാക്ക് ഫോറസ്റ്റും ഉണ്ട്, വൈറ്റ് ഫോറസ്റ്റും ഉണ്ട്. ഇപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ സച്ചുവിന്റെ മാമൻ വന്നപ്പോൾ ഒരു കേക്ക് വൈറ്റ് ഫോറസ്റ്റ് കൊണ്ടുവന്നു. അപ്പോൾ കേക്കിന്റെ കളി കേട്ടോ. അടുത്ത് നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കേക്ക് കട്ട് ചെയ്തപ്പോൾ സത്യമായിട്ടും അച്ഛന്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രമാത്രം അച്ഛനും അമ്മയും ആഗ്രഹിച്ച കാര്യമാണ്. അപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നത് പണത്തിന്റെ കൊഴുപ്പ് കൊണ്ടോ ഒന്നുമല്ല, ആ ഒരു സന്തോഷം നമ്മൾ അങ്ങനെ അങ്ങ് പങ്കുവയ്ക്കണമെന്നേ ഉള്ളൂ. അതൊക്കെ ഒരുപാട് ആഗ്രഹിച്ച അച്ഛനമ്മമാർക്കേ അതിന്റെ ഒരു വിഷമവും നമ്മളെന്തുകൊണ്ടത് സെലിബ്രേറ്റ് ചെയ്യണമെന്നൊക്കെ മനസ്സിലാവുള്ളൂ. കുറേ കമൻസ് മോശമായിട്ട് കണ്ടു, നീ ചാടിപ്പോയില്ലേ, നീ എന്താവണം നിന്റെ അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻസ് കണ്ടു. ഞാൻ എന്താവണം എന്ന് അച്ഛനും അമ്മയും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം ഞാനായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളാരും അതോർത്ത് വിഷമിക്കേണ്ട. എന്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്ത വിഷമം നിങ്ങൾക്ക് ആർക്കും വേണ്ട കേട്ടല്ലോ. അപ്പോൾ ഒരുപാട് മോശം കമൻസ് വന്നു. പക്ഷേ ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഭയങ്കര വാല്യുബിളായിട്ടുള്ളൊരു നിമിഷമാണ് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. നമ്മളെല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് സന്തോഷം കൊണ്ടങ്ങ് തുള്ളിച്ചാടി മനസ്സിൽ. അടുത്ത കേക്കിനെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ അതിന് മുകളിലിരിക്കുന്ന ചെറി കഴിക്കാനാണ് എല്ലാവരും ഓടി ഓടിയൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ നാലെണ്ണേ ഉള്ളൂ, നാലല്ല അഞ്ചെണ്ണേ ഉള്ളൂ. അഞ്ചെണ്ണം പിണക്കമില്ലാത്ത 2-3 പേർക്ക് അത്യാവശ്യക്കാർക്ക് കൊടുത്തു കേട്ടോ. എന്നിട്ട് കേക്ക് കട്ടിയായിരുന്നു. നല്ല കേക്കായിരുന്നു കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു, നല്ല കേക്കായിരുന്നു. കേക്ക് കട്ടിങ്ങും സെർവിങ്ങും ഒക്കെ എന്റെ പരിപാടി കേട്ടോ. ഞാനങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു സൈഡിൽ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ കരുതി ബിരിയാണി സെർവ് ചെയ്യാമെന്ന്. ഫുഡ് കഴിക്കാനുള്ള ടൈമായി കേട്ടോ, 1 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ സെർവ് ചെയ്യാമെന്ന് കരുതി. ബിരിയാണിക്ക് ഇലയെല്ലാമാണ് ഇട്ട് കഴിക്കുന്നത് കേട്ടോ. പ്ലേറ്റ് ഡിസ്പോസൽ വാങ്ങിയാൽ ഭയങ്കര കട്ടി കുറവായിരിക്കും കേട്ടോ, അതിരുന്ന് കഴിക്കാൻ പറ്റില്ല. പ്ലേറ്റ് ഒരുപാട് കഴുകാൻ വയ്യാത്തത് കൊണ്ടാണ് ഞങ്ങൾ പ്ലേറ്റ് എടുക്കാണ്ട് ഇല ഞാൻ കള്ളിക്കാട് നിന്ന് വന്നപ്പോൾ മുറിച്ചിട്ട് വന്നില്ലേ ഇല എടുത്തത് കേട്ടോ. കാരണം പ്ലേറ്റൊക്കെ കഴുകുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ സെർവ് ചെയ്യണതിന്റെ കൂട്ടത്തിൽ അതുകൂടെ നടക്കത്തില്ല. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ എല്ലാവരും ഒക്കെ ഉണ്ട്, എങ്കിലും നമ്മൾ വന്നിരിക്കുന്ന ഗസ്റ്റിനോട് അത് ചെയ്യുമെന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് നമ്മൾ ഇലയിലെടുക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് ഇലയിലെടുത്തത് കേട്ടോ. അതുകൊണ്ട് ബിരിയാണി ഇലയിൽ സെർവ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും അങ്ങനെ ഇരിക്കുകയാണ്, എല്ലാവരും ഫോണിൽ ബിസിയാട്ടോ, എല്ലാവരും ഫോണൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ടേബിളിൽ 8 പേർക്ക് ഇരിക്കാം. ആദ്യം സച്ചുവിന്റെ ഫാമിലി എല്ലാവരും ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് അച്ഛനും അമ്മയും ഏട്ടനും കൂടി നമ്മുടെ ദീപ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ചേച്ചി വിളിച്ചുകൊണ്ട് വരാൻ അവിടെ മരണത്തിന് കയറാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോൾ ചേച്ചിയും വിളിച്ചുകൊണ്ട് വന്നായിരുന്നു. അവരെല്ലാം കഴിച്ച ശേഷം ലാസ്റ്റ് നമ്മളെല്ലാം കഴിച്ചു. കഴിച്ച ശേഷം എല്ലാവരും കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്.
ഒരുപാട് തമാശയും കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞങ്ങനെയിരുന്നു. എൻ്റെ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലല്ലോ. ബിരിയാണി കൊള്ളായിരുന്നു, വേറെ മോശമൊന്നുമില്ല. അടിപൊളി എന്ന് ആരും പറഞ്ഞില്ല, കൊള്ളാം എന്നേ പറഞ്ഞുള്ളൂ. അതുകൊണ്ടാണ് ഞാനും കൊള്ളാം എന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും പേർക്ക് ഞാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അത് ഒരു വലിയൊരു സംഭവം തന്നെയാണ്. അത്രയ്ക്ക് മോശമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചോറ് കുഴങ്ങി പോവുകയോ ചിക്കൻ പരുവത്തിന് കിട്ടാതെയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ബിരിയാണി, അടിപൊളി ബിരിയാണി ആയിരുന്നു എന്ന് എൻ്റെ സ്വന്തം അഭിപ്രായം. ആരും അടിപൊളിയെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. ഇത്രയും പേർക്ക് വെച്ചതല്ലേ, അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ സമയം ഇരുന്ന ശേഷം മീനാക്ഷിയുടെ അച്ഛനെ നല്ലൊരു പാട്ടുകാരനാണ് കേട്ടോ, നല്ലൊരു ഗായകനാണ്, അടിപൊളിയായിട്ട് ഞങ്ങൾ പാടും കേട്ടോ. നമ്മുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടില്ലേ, ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞാനത് ഇടാത്തത് ഭയങ്കരമായിട്ട് ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, അതുകൊണ്ടാണ് അത് ഇടാത്തത്. ഞങ്ങൾ സൂപ്പറായിട്ട് പാടുന്നുണ്ട്, കരോക്കെയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ഫംഗ്ഷൻ നമ്മുടെ വീട്ടിൽ വന്നാലും, നമ്മുടെ അല്ല നമ്മുടെ ഈ ഫാമിലിയിൽ എവിടെ ഫംഗ്ഷൻ വന്നാലും അങ്കിളുടെ ഒരു പാട്ട് സ്ഥിരം ഉണ്ടാവും കേട്ടോ. കുറച്ചൊന്ന് നിർബന്ധിക്കുകയൊക്കെ വേണം, എങ്കിൽ മാത്രമേ ചെയ്യത്തുള്ളൂ. അങ്കിളുടെ ചേട്ടനാണ് വേദയുടെ ഡാൻസ് സ്കൂളിൽ അരങ്ങേറ്റത്തിനൊക്കെ പാടുന്നത് അങ്കിളുടെ ചേട്ടനാട്ടോ. അവർ ഫാമിലി എല്ലാവരും നല്ല ഗായകരാണ്. മീനാക്ഷിയും പാടും, പക്ഷേ മീനാക്ഷി ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊന്നും പാടാൻ ഇറങ്ങത്തില്ല, ആരും കാണാണ്ടേ പാടത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് സച്ചുവിൻ്റെ മാമൻ പാടുകയാണ്. മാമന് നന്നായിട്ട് പാടി കേട്ടോ, നല്ല രസമായിട്ട് പാടി. പക്ഷേ ഇതൊന്നും എനിക്കിടാൻ പറ്റില്ല, ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ഉറക്കം തൂങ്ങിയിരുന്നവരുടെ ക്ഷീണമെല്ലാം സച്ചുവിൻ്റെ മാമനാട്ടോ ശരിക്കും പറഞ്ഞാൽ പാടിപ്പിച്ചതും പാടിയതൊക്കെ. അതുകൊണ്ട് കുറച്ചൊന്ന് ആ ബോറിംഗ് എല്ലാം മാറിക്കിട്ടി. എല്ലാവരും പാട്ടൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. കുറേ സമയം ഇരുന്ന് പാട്ടെല്ലാം കേട്ടു. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാനുള്ള സമയമായി. എന്നിട്ട് ഞാനും ഏട്ടനും കൂടെ പോയി നെട്ടയത്തൊരു കടയിൽ നിന്ന് ചൂടോട് അടുപ്പത്ത് കിടന്ന ഉഴുന്ന് വട വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഈ ഉഴുന്ന് വട ഇട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഉഴുന്ന് വട എല്ലാവർക്കും കൂടെ ആയിട്ട് വാങ്ങിയിട്ട് വന്നപ്പോഴേക്കും ഇവിടെ ചായ തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കൊരു കോമഡി നടന്നു കേട്ടോ. അമ്മ കവറ് പാലെന്ന് പറഞ്ഞിട്ട് പാലൊഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒരു കവർ തൈര് കൂടെ എടുത്തൊഴിച്ചു കേട്ടോ. ഒരു കവർ ഒഴിച്ചില്ല, ശകലം ഒഴിച്ചപ്പോൾ പാലിന് ഭയങ്കര കട്ടിയെന്ന്. എന്നിട്ട് നോക്കിയപ്പോൾ കേടെന്ന് എഴുതിയിരിക്കണമെന്ന്. പിന്നെ അതിനെ തിരിച്ചു വെച്ചു. ആ പാലെല്ലാം പിരിഞ്ഞു പോയി കേട്ടോ, ചീത്തയായിപ്പോയി. പിന്നെ വേറെ പാല് വാങ്ങിയിട്ടാണ് ചായ ഇടുന്നത്. ചായ എല്ലാം ഇട്ട് കുടിച്ചിട്ട് എല്ലാവരും പോകാനായിട്ടൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വാവ ചേച്ചി വന്നത് കേട്ടോ. വാവ ചേച്ചിക്ക് ഇതിൽ ചെറുതായിട്ട് മിന്നായം പോലെ കാണിച്ചുള്ളൂ കേട്ടോ. ചേച്ചിയെ ചീമയ്ക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നു, പാക്കറിൻ്റെ പെണ്ണ് കൊണ്ടുവന്നു കേട്ടോ. എല്ലാവരും ഒക്കെ എന്തൊക്കെയോ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. ചേച്ചിയൊക്കെ എവിടെയോ ഒരു മൂലയിലേ കണ്ടുള്ളൂ. വയ്യ, ബിരിയാണിയൊക്കെ വെച്ചിട്ട് വന്നപ്പോൾ തളർന്നു. ഇത് പാല് പിരിഞ്ഞതാട്ടോ, പാലിൻ്റെ മുകളിൽ കൂടെ തൈരൊഴിച്ച് ചീത്തയായ പാലാണ്. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ച് വടയൊക്കെ തിന്നങ്ങനെ ഇരിക്കുകയാണ്. ഒരു നല്ലൊരു മഴയെല്ലാം ഇതിനിടയ്ക്ക് പെയ്തു. മഴയെല്ലാം പെയ്ത് മാറിയ ശേഷമാണ് നമ്മൾ ചായ കുടിക്കാനായിട്ടിരുന്നത് കേട്ടോ. ചായ കുടിയെല്ലാം കഴിഞ്ഞ ശേഷം സച്ചുവിൻ്റെ അച്ഛനും അമ്മയും അങ്കിളും ആൻറ്റിയും പോവാണ്. മീനാക്ഷിയുടെ അച്ഛനും അമ്മയും പോവാണ്. അങ്കിളും ആൻറ്റിയോട് നിൽക്കാൻ പറഞ്ഞപ്പോൾ ആൻറ്റിക്ക് തലവേദനയാ, പറ്റില്ല, നിൽക്കാൻ ഒട്ടും പറ്റില്ല, മൈഗ്രെയിൻ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ആൻറ്റി പോവാണ്, അങ്കിളും പോവാണ്, മീനാക്ഷിയുടെ അച്ഛനും അമ്മയും എല്ലാവരും പോവാട്ടോ. മീനാക്ഷിയുടെ മാമനും, പക്ഷെ മീനാക്ഷിയുടെ അല്ലല്ലോ സച്ചുവിൻ്റെ മാമനും എല്ലാവരും പോവാനായിട്ട് ഇറങ്ങി. അങ്ങനെ എല്ലാവരും ഞങ്ങൾ യാത്ര അയക്കുകയാണ്. എല്ലാവരോടും നിൽക്കാൻ പറഞ്ഞു, വൈകുന്നേരം നിൽക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരും എന്തോ അത്യാവശ്യമായിട്ട് പോവാണ്. ശരി, പോകുന്നവർ പോട്ടെ, നിൽക്കുന്നവർ നിൽക്കട്ടെ എന്ന് നമ്മളും കരുതി കേട്ടോ. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ഉണ്ടാവില്ല. ഒന്നാമതൊന്ന് സൺഡേ ആണ്, ഒരു ദിവസമായിരിക്കും അവർ ഫ്രീ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ പല പല അത്യാവശ്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ഓക്കെ പോട്ടെ, പോകുന്നവർ അത്യാവശ്യക്കാർ പോട്ടെ എന്ന് കരുതി. അപ്പോഴേക്കും നമ്മുടെ ദീപ ചേച്ചിയും പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ചേച്ചിയുടെ അവിടെ മരണം ഒരടുത്തൊരു ബന്ധുവാണ്. അപ്പോൾ പിന്നെ മാറി നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ചേച്ചിയും പോവാണ് ഇറങ്ങാനായിട്ട്. ശരി ആയിക്കോട്ടെ പോട്ടെ എന്ന് കരുതി. അപ്പോൾ ചേട്ടൻ വന്നില്ല, മരണമായതുകൊണ്ട് വന്നില്ല. അപ്പോൾ ഏട്ടൻ തന്നെയാണ് കൊണ്ടാക്കുന്നത്. അങ്ങനെ വേദ ഭയങ്കര ഡാൻസ് കളിയും ബഹളമായിട്ട് നിൽക്കുക കേട്ടോ. മാമിയുടെ കൂടെ ഭയങ്കര കളിയാണ്. അങ്ങനെ മാമിയെയും യാത്ര അയച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ രസമായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ അച്ഛനും അമ്മയും വിധു ചേച്ചിയും വല്യമ്മയും ചേട്ടനും പോയില്ല കേട്ടോ. മീനാക്ഷിയൊക്കെ ഉണ്ടായിരുന്നു, മീനാക്ഷി ഉണ്ടായിരുന്നു, മീനാക്ഷിയും ജിത്തും ഉണ്ടായിരുന്നു. ഇവരിത്രയും പേരും പോയില്ല. രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ചിരുത്തിയിരിക്കുന്നത് കേട്ടോ. എല്ലാവരും പോവാൻ അത്യാവശ്യമുള്ളവരാണ്. അവരോട് നിൽക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ വലിയ അത്യാവശ്യമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, വൈകിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് മീനാക്ഷിയുടെ സോറി സച്ചുവിൻ്റെ മാമൻ കൊണ്ടുവന്നതാട്ടോ ഒരു കേക്ക്, വൈറ്റ് ഫോറസ്റ്റ്. ഇത് നേരത്തെ വാങ്ങി വെച്ചിരുന്നെന്ന് പറഞ്ഞില്ല, ബ്ലാക്ക് ഫോറസ്റ്റ്. അതെല്ലാം ഒന്നുകൂടെ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് അടുത്ത് നെയ്ബേഴ്സിൻ്റെ വീട്ടിലൊക്കെ കൊടുക്കുക കേട്ടോ. കുറച്ച് കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും കൂടെ മിക്സ് ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. അയ്യോ, ഇതിനിടയ്ക്ക് പായസം വെച്ചു, അത് കാണിക്കാനായിട്ട് വിട്ടു കേട്ടോ. പഴം വരട്ടിയിട്ട് പായസം വെച്ചായിരുന്നു, പഴം പായസം, ഏത്തമ്പഴം പായസം വെച്ചായിരുന്നു കേട്ടോ. ഏത്തൻപഴം പായസം അതൊന്നും കാണിക്കാൻ വിട്ടുപോയി കേട്ടോ, ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നെയ്ബേഴ്സ്. എല്ലാവരും കാണിക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ അവസാനമാണ് ഓർമ്മിച്ചത്. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞ് ഒരുപാട് സമയം എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചു, ഡംഷറാഡ്സ് കളിച്ചു, അങ്ങനെ എന്തൊക്കെയോ കുറേ കളിയും ചിരിയുമായിട്ടൊക്കെ ഇരുന്നു. പാട്ട് പാടാൻ ആർക്കും അറിയാത്തത് കൊണ്ട് അന്താക്ഷരി കളിച്ചില്ല കേട്ടോ. എന്നിട്ട് അച്ഛനും അമ്മയൊക്കെ പോകാനിറങ്ങി, വിധു ചേച്ചിയൊക്കെ പോകാനിറങ്ങി. നമ്മുടെ ഇറച്ചി, നമ്മുടെ നാടൻ കോഴിക്കറിയും രാവിലത്തെ റൈസ്, ബിരിയാണി റൈസ്, ഉച്ചത്തെ റൈസും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ചു. അച്ഛനും അമ്മയൊക്കെ ഇഡ്ഡലി കഴിച്ചു രാവിലത്തെ. പ്രത്യേകിച്ചൊന്നും നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ, ചിക്കൻ മാത്രമേ വച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും പോവാനായിട്ട് ഇറങ്ങുകയാണ്. ചേട്ടനും ചേച്ചിയും അമ്മയും അച്ഛനും ഒക്കെ പോവുകയാണ്. ഇനി വൈകുന്നേരം പോയിട്ട് അവർക്ക് പാടവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഒരുപാട് ദൂരമല്ലേ, ഇവിടെ നിന്ന് തന്നെ 1 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കഴിച്ചിട്ടൊക്കെ പോകാമെന്നും പറഞ്ഞ് പിടിച്ച് നിർത്തിയത് കേട്ടോ. അപ്പോൾ അവരും അങ്ങനെ യാത്ര പറഞ്ഞാണ്. അവർ 7:30 അവരും ഇറങ്ങി കേട്ടോ, പോകാനായിട്ട് കഴിച്ചിട്ടൊക്കെ ഇറങ്ങി. അങ്ങനെ എല്ലാവരുമൊക്കെ പോകുമ്പോൾ, ഒരു ഫംഗ്ഷൻ വന്നിട്ട് എല്ലാവരുമൊക്കെ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അയ്യോ പോവാണോ എന്നൊക്കെ മനസ്സിന് തോന്നും. എങ്കിലും കുഴപ്പമില്ല, പോയല്ലേ പറ്റൂ. നമ്മളും ഇതുപോലൊരു പാർട്ടിക്കൊക്കെ വന്നാൽ അപ്പോൾ തന്നെ പോവില്ലേ. അതുകൊണ്ട് ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവരെ യാത്ര അയക്കുകയാണേ. അങ്ങനെ അവരും പോയി. അവർ പോയ ശേഷം ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ജിത്തു മീനാക്ഷിയുണ്ട്. ജിത്തു വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്നിട്ട് ജിത്തുവും സച്ചുവും ചീമയും മീനാക്ഷിയും കൂടെ ഒരുമിച്ച് കഴിക്കട്ടെ എന്ന് കരുതി ഞങ്ങളവരെ യാത്ര അയച്ച ശേഷം ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. വേദയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമം. ആ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പോകണ കണ്ടപ്പോൾ നാളെ പോവാന്ന് പറ, അപ്പൂപ്പനോടും അമ്മൂമ്മയോട് നാളെ പോവാന്ന് പറ എന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു. പക്ഷേ അച്ഛനും അമ്മയൊക്കെ കുറേ ദിവസം ഇവിടെയൊക്കെ വന്ന് നിന്ന് അവിടുത്തെ വീട്ടിലെ കാര്യമൊക്കെ കുറേ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നശിച്ചൊക്കെ പോയി. ഇനിയും നിന്നാൽ അതെല്ലാം നശിക്കുന്നതുകൊണ്ട് അവരങ്ങ് രാത്രി തന്നെ പോയി കേട്ടോ. എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ഞാനും അമ്മയും വേദയും അച്ഛനും കൂടെ കഴിക്കുക കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഫുഡെല്ലാം കഴിച്ചു. ഇഡ്ഡലി, ചോറ്, ചിക്കൻ കറി എല്ലാം കൂടെയൊക്കെ കഴിച്ചു. അപ്പോൾ മീനാക്ഷിയും ചീമയും സച്ചുവും ജിത്തുവും പിന്നെ കഴിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഫംഗ്ഷന്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാ, ബൈ.